എല്ലാവർക്കും പച്ചത്തുരുത്തിലേക്ക് സ്വാഗതം. പഴകിയ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് പയറിന് എങ്ങനെയാണ് വളം ചെയ്യാവുന്നതെന്ന് നോക്കാം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് 2 ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം ഞാൻ എടുത്ത് വെച്ചേക്കാണേ. ഇതിലേക്ക് നമുക്ക് വെള്ളവും ചാമ്പലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നിറയെ വെള്ളം ചേർക്കാം, നല്ല നേർപ്പിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ അടിയിലെ ചോറൊക്കെ എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ എറുമ്പ് കയറും കേട്ടോ. പിന്നെ എറുമ്പിന് മരുന്നെടുക്കാൻ നടക്കണം. 2 ദിവസം ഇരുന്ന് പുളിച്ചാലും കുഴപ്പമില്ല. വളരെ നല്ല വളമാണിത് കഞ്ഞിവെള്ളം. എല്ലാ പച്ചക്കറിക്കും ഉപയോഗിക്കാൻ കൊള്ളാം. ഇതിലിനി നമുക്ക് ചാമ്പലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പയറിൻ്റെ ചുവട്ടിലൊഴിച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക. ഇത് ഇടയ്ക്കിടെ ഒരു 8 ദിവസം 10 ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പം നന്നായിട്ട് നേർപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചാരം കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇത് പയറിന് മാത്രമല്ല, വെണ്ടയ്ക്കായാലും തക്കാളിക്കൊക്കെ ഇത് ചെയ്യണത് നല്ലതാണ്. നല്ല കായ്ഫലം കിട്ടും. പൂവൊക്കെ പിടിച്ചാലും പൂ പൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. നമ്മൾ പയറിലൂടെ പിഞ്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറച്ച് പേര് ഞാൻ പിച്ചുകയും ചെയ്ത് കണ്ടേ, എല്ലാത്തിലും പയർ വന്നിട്ടുണ്ട്. ഇതുവരെ മുഞ്ഞയൊന്നും വന്നിട്ടില്ല കേട്ടോ. നിറയെ പൂവുണ്ട്. പടർന്നു പോണ തണ്ടിലെല്ലാം പൂക്കളുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാമേ. ഇതുപോലെ ഉണ്ടോ, ഓരോ കപ്പ് ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാം. വാടി നിൽക്കുന്ന പയറിനൊക്കെ ഈ വളം നല്ല ഫലം ചെയ്യും. വാടൊക്കെ മാറും കേട്ടോ. എനിക്കങ്ങനെ അനുഭവമുണ്ട്. വാടി നിൽക്കുമ്പോൾ ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുകയും വാട്ടം മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പയറിൻ്റെയും ചുവട്ടിൽ ഒഴിച്ചെടുക്കാം. അത് തണ്ട് തട്ടിയെന്ന് വെച്ചൊന്നും കുഴപ്പമില്ല കേട്ടോ. ചാരത്തിൻ്റെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. ചാരം പിന്നെ ഇതിന് പയറിന് നല്ല വളമാണ് ചാരം എപ്പോഴും. ഞാൻ ഇത് കുക്കുമ്പറിനും അതുപോലെ തന്നെ കോവലിനും ഒക്കെ ഒഴിക്കാറുണ്ട് ധാരാളം. നമുക്ക് ഈ പയറിനും കൂടെ ഒഴിച്ച് കൊടുക്കാമേ. അവർക്ക് കൊടുക്കുന്ന എന്നത്തെയും പോലുള്ള നന കഴിഞ്ഞിട്ടൊഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം കട്ടിയാവാതെയും പാട പിടിക്കാതെയൊക്കെ മൊത്തം അങ്ങ് മണ്ണിലലിഞ്ഞ് പോകും.
ഇവിടെ എല്ലാ പയറിനും ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു 10 ദിവസം കൂടുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്യാം. അതുകൊണ്ട് അത് അധികമായി പോയെന്ന് വെച്ചൊന്നും ഒരു കുഴപ്പവുമില്ല കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് വളം ചെയ്താലും ചെറിയതായിട്ട് വളം ഇട്ട് കൊടുക്കുക, അല്ല മണ്ണിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിപ്പം പൂത്ത് കായ്ച്ചു തുടങ്ങിയപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കായ്ച്ചു തുടങ്ങുമ്പോൾ തന്നെ അടിയിൽ വേറെ വിത്തിട്ട് കൊടുത്താൽ ഇതിൻ്റെ വിളവ് തീരും. ഇതിപ്പോൾ കുറച്ച് കായും കൂടെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് കായ ചെറുതാവും, പയർ ചെറുതാവും. പയർ ചെറുതാവുന്ന സമയത്ത് നമുക്കത് അടിയിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് പന്തലിൽ കയറുന്ന വിധത്തിൽ ഞാനിവിടെ വിത്തുകൾ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ പയറിൻ്റെ ചുവട്ടിലും പുതിയ വിത്തുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടർച്ചയായിട്ട് പയർ കിട്ടും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഇതുപോലെ ശ്രദ്ധിച്ചാൽ എന്നും പയർ കാണുമേ. ഇനി ഇതുപോലെ ഉണ്ട് കുറച്ച് മണ്ണങ്ങോട്ട് ചുരണ്ടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഉപയോഗമെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട്ടിലെപ്പോഴും മണ്ണും കാണും. അതുപോലെ തന്നെ ഉണ്ടോ ഇളക്കം കിട്ടും, മണ്ണിളക്കവും ഉണ്ടാവും, കളകളൊന്നും പെട്ടെന്ന് വരികയുമില്ല. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വളങ്ങളിടുമ്പോൾ മണ്ണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചവറുകളുണ്ട്, ചപ്പ് ചവറുകളുണ്ട്. അതിൻ്റെ എന്ത് നട്ടാലും അതിൻ്റെ മൂട്ടിലെപ്പോഴും കരിയില ചവറുകളൊക്കെ കാണും കേട്ടോ. ചവറുകളുണ്ടെങ്കിൽ ഒഴിക്കുന്ന ഈർപ്പം നഷ്ടപ്പെടാതെ മണ്ണിൽ നിന്ന് ബാഷ്പീകരിച്ച് പോവാതെ ഒരു നനവ് അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഒരു ദിവസമൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കാൻ കുറഞ്ഞു പോയാലോ ഒഴിക്കാൻ പറ്റാതിരുന്നാലോ വെയിൽ കൂടിപ്പോയാലോ ഒന്നും അവർക്ക് പ്രശ്നം വരത്തില്ല. ഈർപ്പത്തിൻ്റെ കുറവ് വരാതിരിക്കാൻ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പയർ നടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതേപോലെ നിങ്ങൾ പൂത്തു തുടങ്ങിയ പയറിൻ്റെ അടിയിൽ വേറെ വിത്തിട്ടിട്ട് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കേ. ഈ പയറെല്ലാം പിച്ചുമ്പോഴത്തേക്ക് അതിലെല്ലാത്തിലും നല്ല പൂവുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് നീല വരുന്ന പൂവിലാണ് നല്ല വലിയ പയർ പിടിക്കുന്നത് കേട്ടോ. അല്ലാതെ വെള്ള പൂവുള്ളതിൽ നൈസ് പയറായിരിക്കും, കനയില്ലാത്ത പയർ. ഇത് രണ്ട് സൈസ് പയറുണ്ട്. ഒന്ന് നല്ല മാംസളമായ വലിയ പയറും ഒന്ന് ചെറിയ പയറും കേട്ടോ. ചെറിയ പയറല്ല, നീളമുണ്ട്, പക്ഷേ കനം തീരെയില്ല. പണ്ടത്തെ ഒടിപ്പയർ കണക്കുള്ള. ഇതെല്ലാ പയറും പൂത്തിട്ടുണ്ട്. ഇത് നാൾ നിങ്ങളെ കാണിച്ചില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ അപ്പുറത്തെ സൈഡിലോട്ടാണ് പടർത്തി വിടുന്നത് കണ്ടോ. അവിടുന്ന് വേറെ പയർ ഇപ്പുറത്തോട്ട് കയറി വരുന്നുണ്ട്. അന്ന് കാണിച്ചത് ചെറിയ തയ്യായിരുന്നു ആ വീഡിയോയിൽ. പക്ഷേ ഇപ്പോൾ അവരെല്ലാവരും പടർന്ന് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ച് കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് അടുക്കളയിലുള്ള പല വേസ്റ്റുകളും വളമായിട്ട് ഉപയോഗിക്കുക. ഇവയ്ക്ക് നല്ലതാണ്. കാൽസ്യത്തിൻ്റെ കുറവൊക്കെ മാറാൻ ഈ മുട്ടത്തോടുണ്ട്. ഇത് നല്ലപോലെ മിക്സിയുടെ ജാറിൽ, ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ നല്ല ഭസ്മം പോലെ പൊടിയും. അത് ഇട്ട് കൊടുക്കുന്നത് കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ വളരെ നല്ലതാണ്. എന്നിട്ട് അതിന് മണ്ണിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് കാക്കയൊക്കെ പറക്കിക്കൊണ്ട് പോകും കേട്ടോ മുട്ടത്തോട്.
മുട്ടത്തോട് നിങ്ങൾ മുട്ടത്തോട് എടുക്കുമ്പോൾ ഓംലെറ്റിനൊക്കെ എടുക്കുന്ന മുട്ടയുടെ അകത്ത് അതിന്റെ മുട്ടത്തോടിന്റെ അകത്തെന്ന് വെച്ചാൽ ചെറിയ ഇതായിട്ട് പറ്റിയിരിക്കില്ലേ, ദ്രാവക രൂപത്തിൽ മുട്ട പറ്റിയിരിക്കും. അത് എറുമ്പ് കയറും കേട്ടോ. അതൊക്കെ അങ്ങനെ കൊണ്ടിട്ട് അതുകൊണ്ട് ആ തോട് കഴുകി ഉണക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോഴ് തന്നെ ഒന്ന് പൈപ്പിന്റെ മൂട്ടി കാണിച്ച് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതങ്ങ് പോകും. എന്നിട്ട് അവിടെ അങ്ങനെ വെച്ചിരുന്നാൽ ഉണങ്ങും കേട്ടോ. ഉണങ്ങിയതിന് ശേഷം ഇതേപോലെ നല്ലവണ്ണം ഞെവിടി പൊടിച്ചിട്ട് അവർക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം മണ്ണ് തൂവി കൊടുത്താൽ കാക്കയൊന്നും എടുക്കത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ എടുത്തോണ്ട് വന്നതുകൊണ്ട് മിക്സിയുടെ ജാറിലൊന്നും ഇട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ പീസുകളാണ്, കാക്ക എടുത്തുകൊണ്ട് പോവാതിരിക്കാൻ വേണ്ടി മണ്ണിട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ ഉള്ളി ദിവസവും നമ്മൾ വീട്ടിൽ എടുക്കുന്നില്ലേ ഉള്ളി, ഉള്ളിത്തൊലി നല്ല മികച്ചൊരു വളമാണ് കേട്ടോ. ഉള്ളിയുടെ വെളുത്തുള്ളി അതിന്റെ എല്ലാം. അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റുകൾ, പച്ചക്കറി നമ്മൾ കായോ അങ്ങനെയുള്ളതൊക്കെ എടുക്കുന്നത് അതിന്റെയൊക്കെ തോല് കൊണ്ടിട്ടാലും ലേശം മണ്ണിട്ട് കൊടുത്താൽ അത് കിടന്ന് അഴുകുമ്പോഴത്തേക്ക് ഇവർക്ക് വളം കിട്ടും. നമ്മളവിടെ നടക്കില്ല കേട്ടോ. പശു ഉള്ളതുകൊണ്ടൊക്കെ നേരെ അങ്ങ് പശുവിന്റെ തീറ്റയിൽ പോകും, കാടിയിൽ പോകും. അതുകൊണ്ട് ആ വകയൊന്നും നടക്കില്ല. പിന്നെ ഉള്ളിത്തൊലി എടുക്കാം. അതിന്റെ മേളിലിങ്ങനെ മണ്ണും കൂടി ഇട്ട് അതങ്ങ് മൂടി കൊടുത്താൽ കാക്കയൊന്നും വന്ന് എടുക്കത്തില്ല കേട്ടോ. അതിന്റെ അടിയിലിട്ട വിത്തുകളെല്ലാം കിളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പയറിന് കഞ്ഞിവെള്ളവും ചാരവും കൂടി ഇതുപോലെ ഉപയോഗിച്ചാൽ നല്ല വിളവ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ഏത് പച്ചക്കറി നട്ടാലും പാഴി പോകാതെ നമുക്ക് അത്യാവശ്യത്തിനുള്ള വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.